أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا أَرْسَلْنَا مِن قَبْلِكَ إِلَّا رِجَالًا نُّوحِي إِلَيْهِمْ فَاسْأَلُوْ أَهْلَ الذِّكْرِ إِن كُنتُمْ لَا تَعْلَمُونَ. بِالْبَيِّنَاتِ وَالزُّبُرِ وَأَنزَلْنَا إِلَيْكَ الذِّكْرَ لِتُبَيِّنَ لِلنَّاسِ مَا نُزِّلَ إِلَيْهِمْ وَلَعَلَّهُمْ يَتَفَكَّرُونَ. صدق الله العظيم. സൂറത്തുൻ നഹ്ൽ ആയത്ത് 43-4. വമാ അർസൽന, നാം അയച്ചിട്ടില്ല, മിൻ ഖബ്ലിക താങ്കൾക്ക് മുമ്പ്, ഇല്ലാ റിജാലൻ പുരുഷന്മാരെ അല്ലാതെ അല്ലെങ്കിൽ മനുഷ്യരെ അല്ലാതെ, നൂഹി നാം വഹി നൽകുന്നു, ഇലൈഹിം അവരിലേക്ക്, ഫസ്അലു നിങ്ങൾ എന്നാൽ നിങ്ങൾ ചോദിച്ചു നോക്കുവീൻ, അഹ്ല ദിക്രി ഉത്ബോധനത്തിൻ്റെ ആളുകളോട്, ഇൻ കുന്തും നിങ്ങളാണെങ്കിൽ, ലാ തഅലമൂൻ അറിയാത്തവർ, ലാ തഅലമൂൻ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ അറിയുന്നില്ല ആയിരുന്നു എങ്കിൽ എന്നർത്ഥം. ബിൽ ബയ്യിനാത്തി തെളിവുകളുമായിട്ട്, വസ്സുബുർ ഏടുകളുമായിട്ട്, വഅൻസൽനാ ഇലൈക വഅൻസൽനാ നാം ഇറക്കുകയും ചെയ്തിരിക്കുന്നു, ഇലൈക താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കളിലേക്ക്, അസ്സിക്റ ഈ ഉത്ബോധനം, ലിതുബയ്യിന താങ്കൾ വിവരിച്ചു കൊടുക്കാൻ വേണ്ടി, ലിന്നാസി ജനങ്ങൾക്ക്, മാ നുസ്സില ഇലൈഹിം അവരിലേക്ക് ഇറക്കപ്പെട്ടത്, വലഅല്ലഹും യതഫക്കറൂൻ അവർ ചിന്തിക്കുന്നവരായേക്കാം. മുന്നത്തെ ആയത്തിൽ ഹിജ്റ ചെയ്യുകയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ചെയ്തവർക്ക് ഇരു ലോകത്തും ഹസനത്ത് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഇനി ഇങ്ങനെ ഹിജ്റക്ക് നിർബന്ധിതമാകുന്ന തരത്തിൽ എതിരാളികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഉള്ള ഒരു മറുപടിയാണിത്. ആരോപണം ഇവിടെ പറഞ്ഞിട്ടില്ല, എന്നാൽ മറുപടിയിൽ നിന്ന് അത് വ്യക്തമാകും. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം.
മനുഷ്യരെ താങ്കൾക്ക് മുമ്പ് മനുഷ്യരെ അല്ലാതെ വഹി നൽകിക്കൊണ്ട് നാം അയച്ചിട്ടില്ല, അല്ലെങ്കിൽ മനുഷ്യരെ അല്ലാതെ അയച്ചിട്ടില്ല, എന്നിട്ട് നാം അവർക്ക് വഹി നൽകുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണം അവർ അബഅസല്ലാഹു ബശറ റസൂല, അള്ളാഹു ഒരു മനുഷ്യനെയാണോ റസൂൽ ദൂതനായിട്ട് അയച്ചിരിക്കുന്നത്? അതുപോലെ മാലിഹാദർ റസൂൽ യഅ്കുലൂന തആമ വയംശൂന ഫിൽ അസ്വാഖ്, ഇതെന്തൊരു റസൂലാണ്, അങ്ങാടിയിലൂടെ നടക്കുന്നു, അതുപോലെ ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള, അഥവാ അള്ളാഹുവിൻ്റെ ദൂതനാണെങ്കിൽ അതൊരിക്കലും മനുഷ്യനാകുകയില്ല, പകരം മലക്കിനെ അയക്കും, മാലാക്കമാരെ അയക്കുമായിരുന്നു എന്നൊക്കെയാണ് അവർ ഉന്നയിച്ചിരുന്ന ന്യായങ്ങൾ. പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിക്കുകയും അവിടങ്ങളിലൊക്കെ അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി ഖുൽ ലൗ കാന ഫിൽ അർളി മലായികത്തുൻ യംശൂന മുത്മഇന്നീന ലനസ്സൽനാ അലൈഹിം മിനസ് സമാഇ മലക്കൻ റസൂല. സൂറത്തു അൽ ഹിജ്റിൽ, സൂറത്ത് ഇബ്രാഹിമിൽ ഭൂമിയിൽ നിർഭയം സഞ്ചരിക്കുന്നത് മലക്കുകളായിരുന്നെങ്കിൽ അവരിലേക്ക് റസൂലായിട്ട് ഒരു മലക്കിനെ അയക്കുമായിരുന്നു എന്ന് 11-ാമത്തെ ആയത്തിൽ പറഞ്ഞത് കാണാൻ കഴിയും. അവരുടെ വിമർശനം ഏറ്റുപറയുന്നത് കാണാൻ കഴിയും. ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹ ഇലയ്യ, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ്, എനിക്ക് വഹി നൽകപ്പെടുന്നു എന്നതാണ്. വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീൻ ഇല്ലാ അന്നഹും ലയഅകുലൂന തആമ വയംശു ഫിൽ അസ്വാഖ്. മുമ്പുള്ള നബിമാരും താങ്കളെപ്പോലെ ഭക്ഷണം കഴിക്കുന്നവരും അങ്ങാടിയിൽ നടക്കുന്നവരുമായിരുന്നു. അങ്ങനെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവിടെ പറയുന്നതിലൊരു വ്യത്യാസമുണ്ട്. ഇല്ലാ റിജാല നൂഹി ഇലൈഹിം. പണ്ഡിതന്മാർ പൊതുവെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് പുരുഷന്മാരെ അല്ലാതെ എന്നാണ്. എല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പുണ്ടായിരുന്ന സകല നബിമാരും പുരുഷന്മാരായിരുന്നു എന്നാണ് അതിൻ്റെ പ്രബലമായ വ്യാഖ്യാനം. എന്നാൽ ഇമാം ഖുർത്തുബിയെ പോലെയുള്ള ചില ആളുകൾ അത് അംഗീകരിക്കുന്നില്ല. നബിമാരായിട്ട് സ്ത്രീകളും ഉണ്ടായിട്ടുണ്ട്, മറിയം ബീവിയൊക്കെ നബിയത്തായിരുന്നു എന്നൊക്കെ വാദിച്ചവരുണ്ട്. അവർ ഇതിന് പറയുന്ന മറുപടി, ഇത് റിജാലൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ പലയിടത്തും റിജാല് ഫീഹി റിജാലുൻ യുഹിബ്ബൂന അല്ലാഹ എന്നൊക്കെ പറഞ്ഞ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാരുണ്ട് അവിടെ എന്നാണ് സൂറത്തു നൂറിൽ പറഞ്ഞത്. എന്നതുപോലൊക്കെ മനുഷ്യർ, മലയാളത്തിൽ പുരുഷാരം എന്ന് പറയുന്നത് പോലൊരു വാക്കാണ് അറബിയിൽ റിജാൽ. അത് ആണുങ്ങൾക്കും ഉപയോഗിക്കും, അതുപോലെ ആണുങ്ങളും പെണ്ണുങ്ങളുമുള്ള മനുഷ്യ സമൂഹത്തിന് പൊതുവിലും ഉപയോഗിക്കും. അപ്പോൾ മനുഷ്യരായിരുന്നു എന്നേ അർത്ഥമുള്ളൂ, പെണ്ണ് നബിയില്ല എന്നതിന് തെളിവല്ല എന്ന വാദമൊക്കെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത് കാണാൻ കഴിയും. എന്നിട്ട് മറിയം ബീവിയും അതുപോലെ മൂസാ നബിയുടെ ഉമ്മയും ഒക്കെ വഹി നൽകപ്പെട്ട നബിയത്തുകളായിരുന്നു എന്നൊക്കെ അവർ വാദിക്കുന്നുണ്ട്. പക്ഷേ പ്രബലമായ വ്യാഖ്യാനം പുരുഷന്മാർ എന്ന് തന്നെയാണ്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു നോക്കൂ എന്നാണ് ഉദ്ദേശ്യം. പക്ഷെ അഹ്ല ദിക്രി എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ കിതാബുകളെ അള്ളാഹു താല പൊതുവിൽ വിശേഷിപ്പിച്ചിട്ടുള്ളതാണ് ദിക്ർ എന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിനെക്കുറിച്ച് ജനിക്കുന്നതിൻ്റെ മുമ്പ് ആലമുൽ അർവാഹിൽ വെച്ച് തന്നെ ബോധ്യം വരുത്തിയതാണ് മനുഷ്യനെ. ആ ഓർമ്മ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല നബിമാരെ ഇറക്കുന്നതും കിതാബുകൾ ഇറക്കുന്നതും, നബിമാരെ നിയോഗിക്കുന്നതും കിതാബുകൾ ഇറക്കുന്നതും. ഇന്നമാ അന്ത മുദക്കിർ, നീ ഒരു ഉത്ബോധകൻ മാത്രമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, ഈ ഉത്ബോധനത്തെ നാമാണ് ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഖുർആനെ കുറിച്ച് ദിക്ർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ഇവിടെ അഹ്ല ദിക്രി എന്ന് പറഞ്ഞാൽ മുമ്പിറക്കിയ വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിവുള്ളവരോട് ചോദിച്ചു നോക്കൂ. അഥവാ നബിമാര് എന്ന് പറയുന്നത് മക്കയിലെ മുശ്രിക്കുകൾ അവർ നേരിട്ട് കാണുന്ന ആദ്യത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതേ സമയത്ത് ധാരാളം നബിമാരെ കണ്ട ആളുകളുടെ പിന്മുറക്കാരാണ് വേദക്കാർ. അവരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, മുമ്പ് വന്ന നബിമാരൊക്കെ ഭക്ഷണം കഴിക്കുന്ന, കുടുംബജീവിതം നയിക്കുന്ന, ബനീനവ ഹഫദത്തൻ, മക്കളും പേരക്കുട്ടികളുമുള്ള ഇങ്ങനെയൊക്കെ ഉള്ള ആളുകളായിരുന്നു എന്ന് അവരോട് ചോദിച്ചാൽ നിങ്ങളുടെ ഈ വിവരക്കേട് മാറിക്കിട്ടും എന്ന അർത്ഥത്തിലാണ് അള്ളാഹു താല ഇതിവിടെ പറഞ്ഞിരിക്കുന്നത്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ എന്നത് ഒരു ഇടവാചകമാണ്. വാചകം എങ്ങനെയാണ്? വമാ അർസൽനാ മിൻ ഖബലിക ഇല്ലാ റിജാല നൂഹി ഇലൈഹിം ബിൽ ബയ്യിനാത്തി വസ്സുബുരി എന്നാണ്. വാചകം അവിടെ തുടരുകയാണ്. ബിൽ ബയ്യിനാത്തി വസ്സുബുരി, വഹി നൽകിക്കൊണ്ട് തെളിവുകളും ഏടുകളുമായിട്ട്. ബയ്യിനാത്ത് എന്ന് പറഞ്ഞാൽ സ്വയം വ്യക്തമാക്കുന്ന കാര്യങ്ങൾ, ബയ്യന വിശദീകരിച്ചു എന്നാണല്ലോ, അഥവാ തെളിവുകൾ. നബിയാണെന്നതിന് മൂസാ നബിയുടെ വടി പോലെയുള്ള മുഅ്ജിസത്തുകളെയാണ് ഉദ്ദേശം. വസ്സുബുരി, സബറ എന്ന് പറഞ്ഞാൽ സബറത്തിൽ കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം എഴുതി എന്നാണ്. സബറ കത്തബ എന്ന അർത്ഥത്തിൽ വരുന്നതാണ്. സുബുർ കുത്തുബ്, അഥവാ ഒരു കിതാബിന്റെ പേരാണ് സബൂർ എന്നത്. ഖുർആൻ എന്നുള്ള വാക്കിനർത്ഥം വായിക്കപ്പെടുന്നത് വായന എന്നൊക്കെയാണ്. അതേസമയത്ത് ഒരു കിതാബിന്റെ പേരാണല്ലോ.
ഖുർആൻ എന്ന് പറയുന്നത്. എന്നതുപോലെ സബറ എന്ന് പറഞ്ഞാൽ രേഖപ്പെടുത്തി, സബൂർ, കിതാബ്, സുബുർ അതിൻ്റെ ബഹുവചനം. അങ്ങനെ എല്ലാ നബിമാർക്കും അവരുടെ പ്രമാണമായിട്ട് ഒരു ഗ്രന്ഥം, ഒരു രേഖ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയച്ചിട്ടോ, അങ്ങനെ മനുഷ്യന്മാരെ തന്നെയാണ് അയച്ചത്. വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ബിൽ ബയ്യിനാത്തി വസ്സുബുരി ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. കിതാബുകളും തെളിവുകളുമൊക്കെയായിട്ട് മുമ്പ് വഹി നൽകി മനുഷ്യരെ തന്നെയാണ് താങ്കൾക്ക് മുമ്പ് കിതാബ് അയച്ചത്. അവർക്ക് അറിഞ്ഞുകൂടെങ്കിൽ അറിയുന്നവരോട് അന്വേഷിച്ച് നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. അൻസൽനാ ഇലൈക ദിക്റ, നാം താങ്കൾക്ക് ഈ ഉത്ബോധനത്തെ ഇറക്കിയിരിക്കുന്നു, അഥവാ പരിശുദ്ധ ഖുർആൻ ഇറക്കിയിരിക്കുന്നു. ലി തുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം, ജനങ്ങൾക്ക് ഇറക്കപ്പെട്ടത് താങ്കൾ അവർക്ക് വിവരിച്ചു കൊടുക്കാൻ. ലി തുബയ്യിന ലിന്നാസി, താങ്കൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാൻ, മാ നുസില ഇലൈഹിം, അഥവാ വിവരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കേവലം കുറച്ച് തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള നബിമാരുടെ ദൗത്യമായിട്ട് പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. നബിമാർ ചെയ്യേണ്ട പണി യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കൊൽപ്പിച്ചു കൊടുക്കുക, അവരെ അത് പഠിപ്പിക്കുക, അത് പ്രായോഗിക ജീവിതത്തിൽ പകർത്താനുള്ള മാതൃക അതും അവരെ പഠിപ്പിക്കുക. എന്നിട്ട് ഈ പഠിച്ചതിൻ്റെ മാതൃകയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിക്കുക. എന്നിട്ട് നബിയെ പിൻപറ്റിക്കൊണ്ട് മനുഷ്യരും ജീവിക്കുക. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാന ഖുർആനൻ യംഷി അലൽ അർദ്, അദ്ദേഹം ഭൂമിയിൽ നടക്കുന്ന ഒരു ഖുർആനായിരുന്നു. അഥവാ ഖുർആൻ എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടത്, അതിൻ്റെ ഏറ്റവും ഉത്തമമായ മാതൃകയാകുക, അതൊക്കെ ലി തുബയ്യിന ലിന്നാസി എന്നതിൽപ്പെട്ടതാണ്. ഓതിക്കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, വിശദീകരിച്ചു കൊടുക്കുക, അത് പ്രാവർത്തികമാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് ലി തുബയ്യിന. ഇതൊക്കെ ഒരു മനുഷ്യൻ ചെയ്തു കൊടുത്താൽ മാത്രമേ മനുഷ്യർക്കത് മനസ്സിലാകൂ എന്നതുകൊണ്ടാണ് എന്നാണ് ലി തുബയ്യിന ലിന്നാസി, താങ്കൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാൻ, മാ നുസില ഇലൈഹിം വലഅല്ലഹും യതഫക്കുറൂൻ, അവർ ചിന്തിക്കുന്നവരായേക്കാം. അഥവാ താങ്കളുടെ അധ്യാപനങ്ങളിലൂടെ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് ഖുർആനും സുന്നത്തും വെച്ച് അവർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിച്ച് മനസ്സിലാക്കിക്കൊള്ളും. അതിനുമുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധാർഹമാണ്. അതിലൊന്ന് ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. അതിനെ പണ്ഡിതന്മാരെ വിശദീകരിച്ചിട്ടുണ്ട്. അത് മറ്റൊരു കാര്യത്തിനാണ്. അഥവാ മുസ്ലിങ്ങൾക്ക് ഇത് വേദക്കാരിലെ പണ്ഡിതന്മാരോട് ചോദിച്ചു നോക്കൂ എന്നത് അന്ന് അവിടുത്തെ ഒരു വർത്തമാനമാണ്. അഥവാ ഇത് മുമ്പ് മനുഷ്യന്മാരായ നബിമാർ തന്നെ ഉണ്ടായിട്ടുള്ളൂ എന്ന് മക്കാ മുശ്രിക്കുകൾക്ക് പിന്നെ അല്ലെങ്കിൽ മക്കക്കാർക്ക് സംശയമുണ്ടെങ്കിൽ അവർക്ക് അവർ വേദക്കാരായിട്ട് അംഗീകരിക്കുന്ന ആളുകളോട് അന്വേഷിച്ച് നോക്കാം എന്ന് മനസ്സിലാക്കാനാണ് അവിടെ അത് പറഞ്ഞത്. അതേസമയത്ത് ആ ആയത്ത് ഒരു ഇടവാചകമായിട്ടൊരു പൊതുതത്വമായിട്ടാണ് പറയുന്നത്. അത് സത്യവിശ്വാസികൾ ഏത് കാലത്തും അവർക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഹുക്കുമുകളും ശരീഅത്തിന്റെ നിയമങ്ങളുമൊന്നും അറിഞ്ഞുകൂടെങ്കിൽ മുജ്തഹിദുകളായ പണ്ഡിതന്മാരോട് ഈ വിഷയത്തിൽ ഖുർആൻ എന്താണ്, സുന്നത്ത് എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു നോക്കുകയും ആ വിശ്വസ്തരായ പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നതനുസരിച്ച് അമല് ചെയ്യുകയും ചെയ്യാം എന്നതിൻ്റെ തെളിവായിട്ട് ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തുഅ്മിനു ലാ തഅലമൂൻ എന്നത് ഉദ്ധരിച്ചിട്ടുണ്ട്. അഥവാ സാധാരണക്കാരായ ഓരോ ആളുകളും ഖുർആനും സുന്നത്തും ഒരുപോലെ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി ഇജ്തിഹാദ് നടത്തുക എന്നത് പ്രായോഗികമായി പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് കഴിയാത്ത ആളുകൾ അതുള്ള ആളുകളെ സമീപിക്കുകയും അവരുടെ ഇജ്തിഹാദിൻ്റെ ഫലമായി അവരെത്തിപ്പെട്ട നിലപാടുകളെ അംഗീകരിക്കുകയും ചെയ്യാം. അന്ധമായ തഖ്ലീദ് അല്ല, അതേ സമയത്ത് തെളിവുകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇത്തിബാഴ് അത് ചെയ്യാം എന്നതിൻ്റെ തെളിവായിട്ട് ഈ ആയത്തിൻ്റെ ഈ ഇടവാചകമാകുന്ന യഥാർത്ഥത്തിൽ പൂർണ്ണവാചകത്തിൻ്റെ സ്വഭാവമുള്ള ഈ വാചകം തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബയാൻ ഖുർആൻ ഇറക്കി അത് ഖുർആൻ ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നോ അത് വിശദീകരിക്കേണ്ട ഡ്യൂട്ടിയോ ജിബ്രീൽ അലൈഹി സ്വലാമിനില്ല. അത് കലർപ്പില്ലാതെ ഇറക്കി കൊടുക്കൽ മാത്രമാണ് ഡ്യൂട്ടി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിതാബ് പഠിക്കുകയും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ പോരാ, അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയാണ്. അഥവാ അത് കിട്ടുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബയാന് കിട്ടുക സുന്നത്തിലൂടെയാണ്. അഥവാ സുന്നത്ത് പിൻപറ്റണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പിൻപറ്റണം എന്നതിന്റെ തെളിവ് കൂടിയാണത്. അപ്പോൾ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബയാനും അതാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അത് പിൻപറ്റാതെ ഖുർആൻ മാത്രമായിട്ട് പിന്നെ പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് ലി തുബയ്യിന ലിന്നാസി എന്ന് പറഞ്ഞത്. ജനങ്ങൾക്ക് അങ്ങോട്ട് കൊടുത്താൽ പോരാ, അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കണം, എന്ന് വിവരിച്ചു കൊടുക്കണം. അപ്പോൾ ഖുർആനും അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അനുവാദം കൊണ്ടോ നൽകിയ വിവരണവും കൂടി ചേർന്നതാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് എന്നതിൻ്റെ തെളിവായിട്ട് ലി തുബയ്യിന ലിന്നാസി എന്നത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ വലഅല്ലഹും യതഫക്കറൂൻ, ബാക്കി ഖുർആനിലും സുന്നത്തിലും വന്ന കാര്യങ്ങൾ വെച്ച് അത് രണ്ടും അറിയുന്ന ആളുകൾക്ക് ചിന്തിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം. അതാണ് വലഅല്ലഹും യതഫക്കറൂൻ എന്ന് ചിന്തയുടെ പ്രാധാന്യം. അന്ധമായി പിന്തുടരാനല്ല, പകരം കാര്യങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആഹ്വാനം ചെയ്യുന്നത് എന്ന് ചുരുക്കം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.